പാർലമെന്റിൽ നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നു. ക്രിമിനൽ നിയമ ബില്ലുകൾ ഇന്ന് രാജ്യസഭ പരിഗണിക്കും. ഭാരതീയ ന്യായ സംഹിത ബിൽ, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത ബിൽ, ഭാരതീയ സാക്ഷ്യ ബിൽ എന്നിവ ഇന്നലെ ശബ്ദവോട്ടിലൂടെ ലോക്സഭ പാസാക്കിയിരുന്നു. പുതിയ നിയമങ്ങൾ നീതിക്കാണ് കൂടുതൽ ഊന്നൽ നൽകുന്നതെന്ന് ബില്ലുകളിന്മേലുള്ള ചർച്ചകൾക്ക് മറുപടിയായി ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞു.
ये एक ऐसा मौका है जब हमारा संविधान अगले वर्ष पचहत्तर साल पूरे कर लेगा। ये एक ऐसा मौका है जब अभी अभी आपकी अध्यक्षता में ही इस संसद ने इस देश की मातृशक्ति को तैंतीस प्रतिशत आरक्षण सदनों में देकर कानून बनाने में इनकी हिस्सेदारी तय की है। और उसी समय में ये ऐतिहासिक सदन में करीब करीब डेढ़ सौ साल पुराने तीन कानून जो हमारी क्रिमिनल जस्टिस सिस्टम, आपराधिक न्याय प्रणाली को गवर्न करते हैं, वो तीनों कानूनों में पहली बार मोदी जी के नेतृत्व में भारतीयता, भारतीय संविधान और भारत की जनता का चिंता करने वाले बहुत आमूलचूर परिवर्तन लेकर मैं आया हूं।
ബില്ലുകൾ രാജ്യസഭ കൂടി പാസാക്കി രാഷ്ട്രപതി ഒപ്പുവയ്ക്കുന്നതോടെ ആയിരത്തി എണ്ണൂറ്റി അറുപതിലെ ഇന്ത്യൻ ശിക്ഷാ നിയമവും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ടിലെ ക്രിമിനൽ നടപടി ചട്ടവും ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിലെ ഇന്ത്യൻ തെളിവ് നിയമവും ഇല്ലാതാകും. ടെലികമ്മ്യൂണിക്കേഷൻ ബിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നും ഇന്ന് രാജ്യസഭ പരിഗണിക്കും. ഇന്നത്തെ കാലഘട്ടത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന ബില്ലാണിതെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് ബിൽ അവതരണവേളയിൽ ലോക്സഭയിൽ പറഞ്ഞു.
कॉलोनियल माइंडसेट के तीन बहुत बड़े बिलों को निरस्त करके।
പ്രൊവിഷണൽ ടാക്സ് കളക്ഷൻ ബിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന്, സി ജി എസ് ടി രണ്ടാം ഭേദഗതി ബിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് എന്നിവ പാർലമെന്റ് പാസാക്കി. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെയും മറ്റ് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെയും നിയമനവും സേവന വ്യവസ്ഥകളും സംബന്ധിച്ച ബിൽ ഇന്ന് ലോക്സഭ ചർച്ച ചെയ്യും. ശൈത്യകാല സമ്മേളനം നാളെ അവസാനിക്കും. നിരവധി സുപ്രധാന ബില്ലുകളാണ് ഇത്തവണ പാർലമെന്റ് പരിഗണിച്ചത്.